Hello friends, welcome to Kitchen Garden Malayalam. Kitchen Garden Malayalam എന്ന നമ്മളുടെ യൂട്യൂബ് ചാനലിൽ കൃഷിയും ഗാർഡനിങ്ങും റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്യാറുള്ളത്. ഇന്ന് കണ്ടോ, നമ്മൾ വന്നിരിക്കുന്നത് അതിൻ്റെ ഈ കുഞ്ഞൻ പാവയ്ക്കയുടെ വിശേഷങ്ങളുമായിട്ടാണ്. നാട്ടിൻ പുറത്തെല്ലാം സർവ്വസാധാരണമായിട്ട് കാണുന്നതാണ് ഈ കുഞ്ഞൻ പാവയ്ക്ക. കാട്ടുപാവയ്ക്ക എന്നും ഔഷധ പാവയ്ക്ക എന്നും പല പേരുകളിൽ ഇതറിയപ്പെടാറുണ്ട്. നമ്മളുടെ ഇവിടെ ഇത് നാടൻ ഉണ്ട പാവലെന്നാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും യാതൊരു പരിചരണവും കൂടാതെ നമുക്ക് കായ്കൾ എടുക്കാമെന്നുള്ളതാണ്. ഇതിലെ ഒരു മൂന്നോ നാലോ കായ്കൾ മാത്രം മതി നമുക്ക് നല്ലൊരു തോരൻ വെക്കാൻ. സവോളയും കൂട്ടി കൊത്തിയരിഞ്ഞ് തോരൻ വെക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റാണ്. അതുപോലെ തന്നെ വളരെ ആരോഗ്യപ്രദവുമാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങൾ നിറഞ്ഞിട്ടുള്ള ഈ പാവൽ നിങ്ങൾക്ക് സാധാരണ വഴിയറമ്പിലും ഒക്കെ നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഇത് എവിടെ കണ്ടാലും വിടരുത്. നിങ്ങളിതിൻ്റെ ഒരു തൈയാണെങ്കിലും ഒരു കായാണെങ്കിലും കൊണ്ടുവന്ന് പാകുക. നിങ്ങൾക്ക് ഇഷ്ടം പോലെ പാവയ്ക്ക എന്നും പറിക്കാനായിട്ട് പറ്റും. പഴയ ആളുകൾക്ക് ഇതിനെപ്പറ്റി നല്ല രീതിയിൽ അറിയാം. അവരോട് ചോദിച്ചാൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇത് വളരെ ചെറിയ കായാണെന്നും കരുതി ആരും ഇതിനെ ഉപേക്ഷിക്കരുത്. ഇത് വളരെ ചെറുത് മതി. കാന്താരിയുടെ കാര്യം പറഞ്ഞതുപോലെ വളരെ ചെറുതാണെങ്കിലും ഇതിൻ്റെ ഗുണവും ഒരുപാടാണ്, ടേസ്റ്റും ഒരുപാടാണ്. ഈ പാവയ്ക്ക നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ, നിങ്ങളിത് കറിക്കൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. മറ്റുള്ളവർക്ക് കൂടുതൽ അറിവിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. ഇത് നമ്മൾ സാധാരണ ഇത് ഞാനിവിടെ ഒരു വഴുതനയിലാണിത് പടർത്തിയിട്ടുള്ളത്. ഇതിന് പ്രത്യേകിച്ച് പരിചരണം ഒന്നും വേണ്ട. വല്ലപ്പോഴും മറ്റു ചെടികൾക്ക് വളമിട്ട് കൊടുക്കുന്ന കൂട്ടത്തിൽ കുറച്ച് ചാണകപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഉണക്ക സമയത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതേത് സസ്യമായാലും വെള്ളമില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ നമുക്കിതിനെ സംരക്ഷിച്ചു പോരാ. ഇതൊരു പ്രാവശ്യം നട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വിത്തൊക്കെ വീണ് എവിടെയെങ്കിലുമൊക്കെ പൊട്ടിക്കിളുക്കും. അങ്ങനെ നമ്മളുടെ വീട്ടിലിത് വർഷങ്ങളായിട്ടുള്ളതാണ്. ഇതിനൊന്ന് നമ്മളങ്ങനെ പറിച്ചു കളയാറുമില്ല. എവിടെ കിടന്നാണോ വളരുന്നത് അവിടെ എന്തെങ്കിലും താങ്ങ് കൊടുത്ത് നമ്മളതിനെ നിർത്തുകയാണ് ചെയ്യാറ്. ഒരു പരിചരണവുമില്ലാതെ ഇങ്ങനെ ഒരു കായ നമുക്ക് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും തോരൻ വെക്കാനോ മെഴുക്കുവരട്ടി വെക്കാനോ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു ദിവസത്തേക്ക് ഒരു കറിക്കായില്ലേ? അപ്പം നമുക്കത് വലിയ സന്തോഷമുള്ള കാര്യമല്ലേ? അപ്പം നിങ്ങളും ഇതുപോലെയൊക്കെ ചെയ്യുക, കൃഷിയെ ഇഷ്ടപ്പെടുക. വിഷരഹിതമായ പച്ചക്കറികൾ നമ്മളുടെ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിച്ച് കഴിക്കുന്നതിൽ ഈ പാവലും ഒരു നല്ല പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു കുഞ്ഞു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഇന്നത്തെ നമ്മളുടെ വീഡിയോ. മറ്റു സുഹൃത്തുക്കൾക്കും കൂടി വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മളുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റും ലൈക്കും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ഉപകാരപ്രദമായ വീഡിയോയുമായി വീണ്ടും കാണാം. Thank.